നമസ്കാരം, Note it real വ്യൂസിലേക്ക് സ്വാഗതം.
നമ്മുടെ കേരളത്തിലെ സർക്കാരുകളോട് കേന്ദ്ര സർക്കാർ ഒരു നോട്ടീസ് അയച്ചിരുന്നു. ജനൌഷധി വന്നപ്പോ നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലെ പഞ്ചായത്തുകളുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ജനൌഷധി സ്റ്റോർ തുടങ്ങുക. നമ്മുടെ പഞ്ചായത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്ന് കൊടുക്കാൻ സാധിക്കും. ആ സംവിധാനത്തോട് ഇന്ന് വരെ അനുകൂലമായി പ്രതികരിക്കാൻ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന കേരള സർക്കാരോ തയ്യാറായിട്ടില്ല. ഇപ്പൊ ചേളന്നൂരിൽ ജനൌഷധി തുടങ്ങിയിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുഭാവികളായ ആളുകൾ ചേർന്നിട്ടാണ്. അതുപോലെ തന്നെ കുമാരസ്വാമിയിലും കക്കോടിയുമൊക്കെ തുറന്നിട്ടുണ്ട്. അതുപോലെ കക്കോടിയിൽ ഒരു സഹകരണ സ്ഥാപനമാണ് തുറന്നിട്ടുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ അത്തരം ഒരു സംരംഭങ്ങൾക്ക് തയ്യാറായിട്ടില്ല. ഇവരുടെ ലക്ഷ്യം ജനസേവനമല്ല എന്നും ബി ജെ പി വിരുദ്ധതയും മോദി വിരോധവും മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കിട്ടുന്ന, പാവം വയോവൃദ്ധർക്ക് കിട്ടുന്ന ആരോഗ്യ ഇൻഷുറൻസ് പോലും അട്ടിമറിക്കുന്ന ഇവരെ നാം എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും ഒളിപ്പില്ലാതെ നമ്മുടെ വീടുകളിൽ കയറി വന്നുകൊണ്ട് വോട്ട് ചോദിക്കാനുള്ള ഇവരുടെ തൊലിക്കട്ടി അപാരം തന്നെയെന്നേ നമുക്ക് പറയാൻ സാധിക്കൂ. ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന മുഴുവൻ പദ്ധതികൾ, പി എം ശ്രീ പോലുള്ള പദ്ധതികൾ, നമ്മുടെ കുട്ടികൾക്ക് ഉന്നത സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കുന്ന പി എം ശ്രീ പോലുള്ള പദ്ധതികൾ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു. അപ്പൊ അത്തരം ശ്രമങ്ങൾക്ക് നമ്മൾ കൂട്ടു നിൽക്കണം. നമ്മുടെ കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കാനുള്ള ശ്രമം. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻപത് ലക്ഷത്തോളം ആ- വ്യാജ ആധാർ കാർഡുകളാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസം ബി എൽ ഒ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എട്ട് എണ്ണൂറ് റഫീഖ് മാഷ് എന്നെ വിളിച്ചു. ഞങ്ങളെ പുറത്താക്കാനാണോ നിങ്ങളുടെ ശ്രമം? ഞാൻ പറഞ്ഞു, മാഷെ, നിങ്ങൾക്ക് എത്ര കുട്ടികളാണുള്ളത്? മൂന്ന് കുട്ടികളാണുള്ളത്. ഈ കുട്ടികൾ നാളെ പഠിച്ച് ഇവിടെ ജോലി ചെയ്യുമ്പോ ഇവിടെ നിന്ന് പാകിസ്ഥാനിലും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ വ്യാജ ആധാർ കാർഡുമായി ഇവിടെ താമസിക്കുന്ന ആളുകൾ ഇവിടെ വന്നാൽ ഇവിടെ പൊട്ടുന്ന ബോംബുകൾക്കിടയിൽ ചിതറി വീഴുന്നത് റഫീഖ് മാഷെ നിങ്ങളെയും എന്റെയും കുട്ടികളായിരിക്കും. ആ കുട്ടികൾ ഇല്ലാതിരിക്കാനാണ് ഇവിടെ വ്യാജമായി മതത്തിന്റെ പേരിൽ കടന്നു കയറിയ വ്യാജന്മാർ ഇവിടെ കടന്നു കയറിയാൽ ഇതൊരു പാലസ്തീനും സിറിയയും അതുപോലെ തന്നെ ഭീകരവാദ രാഷ്ട്രങ്ങളായ നൈജീരിയയും ഒക്കെ ആയി തീരണമോ? നമ്മൾ ഇന്ന് സുഖമായി ഇവിടെ ജീവിക്കുന്നില്ലേ? നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ലേ? നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലേ? നമ്മുടെ രാജ്യത്ത് സമാധാനം പുലരുന്നില്ലേ? അതല്ല, നിങ്ങൾ നൈജീരിയയും സോമാലിയയും ഒക്കെ ആയി മാറാനാണ് ആഗ്രഹിക്കുന്നത്. അത്തരം മാറ്റം റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞ ഒരു ഇസ്ലാമിക രാഷ്ട്രവും റോഹിംഗ്യകളെ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് ഇന്ത്യയിൽ കേരളത്തിൽ സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും. ഒരു രാജ്യവും അഭയം കൊടുക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ക്രൂരമായ ബലാത്സംഗം തൊട്ട് ജിഹാദി തരത്തിന് പേരുകെട്ട ആ റോഹിംഗ്യകളെ നമ്മൾ ഇവിടെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ, അവർക്ക് I D card കൊടുത്തു കഴിഞ്ഞാൽ, അവർക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളും ഞാനും സമ്പാദിക്കുന്നതിന് അർത്ഥമുണ്ടാവുകയില്ല. ആ സമ്പാദ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല, നിങ്ങളുടെ മക്കൾക്കും അനുഭവിക്കാൻ സാധിക്കില്ല.
അത്തരമൊരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇലക്ഷൻ പരിഷ്കരണം പോലുള്ള സംഗതികളുമായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ രാജ്യത്തുള്ള ഓരോ പ്രയത്നത്തിന് മുമ്പിലും ഈ രാജ്യത്തെ ജനങ്ങളുടെ ഉന്നതി മാത്രം മുന്നോട്ട് കണ്ടുകൊണ്ടുള്ള പ്രയത്നമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ നിറം നോക്കുന്നില്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ നിന്നാണ്. അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ വോട്ട് ബാങ്കായി നിർത്തിയവർ മാറി നിന്നപ്പോ അവർക്ക് കാര്യം മനസ്സിലായി. ഈ രാജ്യത്തെ ഒരു മുസ്ലിമിനെയോ ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ഹിന്ദുവിനെയോ ചേർത്ത് പിടിക്കുന്നതല്ല ബി ജെ പിയുടെ രാഷ്ട്രീയം. അത് മനുഷ്യത്വത്തെ ചേർത്ത് പിടിക്കുന്നതാണ്. നമുക്കിവിടെ സ്വസ്ഥമായി സമാധാനമായി പരമായി ജീവിക്കാൻ സാധിക്കണം. ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാനോ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമുണ്ടാക്കാനോ ഒരു ഹിന്ദു രാഷ്ട്രമുണ്ടാക്കാനോ അല്ല നമ്മൾ ശ്രമിക്കുന്നത്. മറിച്ച് ഈ രാജ്യത്തെ മാനവിക മൂല്യങ്ങൾ, കുടുംബം എന്ന സങ്കല്പം ലോകത്തിന് ആദ്യമായി കാഴ്ചവെച്ച ഭാരതീയ സംസ്കാരത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ലോകത്തിന് മുഴുവൻ ഒരു കുടുംബമായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സംഹിതയിൽ നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന ആ മനുഷ്യൻ ഇന്ത്യ രാജ്യത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആർ എസ് എസ് എന്ന വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജിയാണ്. മുഴുവൻ സമയം ആർ എസ് എസ് പ്രചാരകനായിരുന്ന നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണരംഗത്തേക്ക് വരുന്നത് ഈ ഐഡിയോളജി മുന്നിൽ പിടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ബി ജെ പിയെ മനസ്സിലാക്കണം, ബി ജെ പിയെ കുറിച്ച് അറിയണം, അതിൽ നിങ്ങൾ കാര്യങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തണം. അതിനുവേണ്ടി നിങ്ങളുടെ വോട്ടുകൾ അത് ലിസാ കുനിയലിനെ താമര അടയാളത്തെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ ചരിത്രം മാറ്റി എഴുതാനുള്ള സംരംഭത്തിൽ നിങ്ങളും പങ്കാളികളാകണം. അതിനുവേണ്ടി നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണം. നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള വലിയൊരു മാറ്റത്തിനാണ് ഇന്ത്യ രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയായി മാറുമ്പോഴും ഇന്ത്യ രാജ്യത്തിലുള്ള നേട്ടങ്ങൾ അനുഭവിക്കുമ്പോഴും വിദേശ രാജ്യത്ത് നമ്മുടെ കുട്ടികൾ പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ബഹുമാനവും ആദരവും എല്ലാം തന്നെ ഇന്ത്യ രാജ്യം ഇന്ന് കൈവരിച്ച നേട്ടങ്ങളുടെ ഭാഗമാണ്. അത് രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ പേരിൽ തമ്മിൽ തല്ലിച്ചുകൊണ്ട് നേടാനുള്ളതല്ല. ഇവിടുത്തെ ഭീകരവാദികൾക്ക്, വ്യാജ ആധാർ കാർഡുകാർക്ക് ഇവിടെ സ്ഥാനം കൊടുക്കാനുള്ളതല്ല. മറിച്ച് നമ്മുടെ കുട്ടികൾക്ക് നാളെ ഇവിടെ സമാധാനപരമായി ജീവിക്കാനുള്ളതാണ്. ഇവിടുത്തെ വ്യാജരായ ആളുകളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. നമ്മൾ നമ്മൾ ഇന്ത്യക്കാരായി നിന്നുകൊണ്ട് നമ്മൾ ജനങ്ങൾ ജാതി മത ഭേദമന്യേ നിൽക്കുന്ന ഒരു സംസ്കാര വീക്ഷണയുടെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിത ശൈലിക്ക് അനുസൃതമായി ഈ രാജ്യത്തെ ഉയർത്തുവാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ലിസാ കുനിയലിനെ താമര അടയാളത്തിൽ നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.